ഓക്കെ.
ആരെ ബെല്ലടിച്ച്? ഇവിടെ ആരെയും കാണാനില്ലല്ലോ. ആരാപ്പാ പോണത്? വെള്ളം ചാടണ ഒച്ചല്ലേ കേൾക്കണ്? ആരാപ്പാ പൈപ്പ് തുറന്നിട്ടിക്കണ്?
പക്ഷെ നിങ്ങളെവിടെ?
ഞാൻ പുറത്തുണ്ട്. ആരോ പൈപ്പ് തുറന്നിട്ടാ പൂട്ടാൻ വന്നാ.
ആരെപ്പച്ചി ഈ പെട്ടി ഇവിടെ കൊടുന്നേച്ച്?
ആരെന്നറിയില്ല. ഇതിപ്പോ അവിടെ ഒന്നാണല്ലോ, ഇതിവിടെ ഉണ്ടായിരുന്നില്ലല്ലോ. ഇതിൽ വല്ല ബോംബും ഉണ്ടാവോ? നമുക്കൊന്ന് തുറന്നു നോക്കിയതായാലും.
നമുക്കിതൊന്ന് തുറന്നു നോക്കാം, അതിലെന്താവോ.
ഇതിൽ വേറൊരു പെട്ടിയും കൂടി ഉണ്ടല്ലോ.
വേറൊന്നും കൂടി ഉണ്ടല്ലോ പച്ചി ഇതില്.
ഇതിൽ കവറും ഉണ്ടോ? പൈസ ഉണ്ടാവോ? വല്ലാത്തൊരു കഥ. എന്താ സാധനം? എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ happy new year.
എല്ലാവർക്കും ഇതെന്നെ happy new Year.
പിന്നെ വേറൊരു കാര്യം പറയല്ലേ, രാത്രി ആരെങ്കിലും ബെല്ലടിച്ചാൽ പെട്ടെന്ന് വന്ന് വാതിൽ തുറക്കരുത് കേട്ടോ, ഒന്ന് ശ്രദ്ധിച്ചോളൂ.
നിർത്തല്ലേ ഇപ്പൊ ചേച്ചി, ഒരു കാര്യം പറയാണ്ട്.
ഇജ്ജ് എവിടെ?
ഞാൻ അടിയിലുണ്ട്.
ആ, എനിക്ക് പറയാല്ലേ, എന്താ വെച്ചാൽ വേഗം പറയ്.
നിങ്ങളെല്ലാവരും ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്യണം കേട്ടോ, പ്ലീസ്. എല്ലാവർക്കും happy new Year.
എല്ലാവർക്കും ഒരിക്കൽ കൂടി happy new year.